ചികിത്സയിലിരിക്കെ പ്രമുഖ നടൻ അന്തരിച്ചു. ഒരു കാലത്ത് സിനിമാ രംഗത്തെ മിന്നും താരമായിരുന്ന പ്രമുഖ ഫ്രഞ്ച് നടൻ അലൈൻ ദിലോണാണ് അന്തരിച്ചത്. 2019-ൽ നടന് സ്ട്രോക്ക് സംഭവിച്ചിരുന്നു. ഈ വർഷം ആദ്യമാണ് നടന് ബീസൽ ലിംഫോമ എന്ന ക്യാൻസർ സ്ഥിരീകരിച്ചത്. കുടുംബമാണ് ഈ വിവരം പുറത്തുവിട്ടത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അലൈൻ ദിലോൺ അന്തരിച്ചത്. ഓഗസ്റ്റ് 18-ാം തീയതിയായിരുന്നു അന്ത്യം. 88 വയസ്സായിരുന്നു. 90-ഓളം സിനിമകളിൽ പ്രിയ നടൻ വേഷമിട്ടിട്ടുണ്ട്. The Leopard, Rocco and His Brothers എന്നീ സിനിമകളിലെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അലൈൻ ദിലോണ് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഫ്രഞ്ച് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.